സാറിനോട് പറയും, സാറോട് പറയും, എന്താ വിഷയം എന്ന് പറയും.
ഞങ്ങളെ സ്കൂളിന് 100-ലേറെ വർഷം പഴക്കമുണ്ട്. മറ്റുള്ള സ്കൂളിനെ കാണാൻ പോകുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാണ്.
അടിസ്ഥാന സൗകര്യം വളരെ മോശമാണ്. ഒരു 120 വർഷം പഴക്കമുള്ള സ്കൂളാണ്. കോട്ടയ്ക്കൽ ആര്യശാലയുടെ മുന്നിലുള്ള സ്കൂളാണ്. PK Warrier sir പഠിച്ച സ്കൂളാണ്.
എസ്റ്റിമേറ്റ് വല്ലതും എടുത്തിട്ടുണ്ടോ?
ആ സാർ, അതിൻ്റെ നടപടിയൊക്കെ ആയി വരുന്നതാണ്.
എത്ര റുപ്യയുടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്? 1 കോടി രൂപ. ഇപ്പം എന്താ വേണ്ടത്?
സ്കൂൾ പുതിയ കെട്ടിടം.
ഇതെല്ലാം സാറന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നല്ലേ?
മന്ത്രിമാമനെ കാണാൻ അവരെത്തി. കോട്ടക്കൽ GLP സ്കൂളിലെ നാലാം തരം വിദ്യാർത്ഥികളായ ശ്രീദേവ് RS, KM Arathi Krishna, K Parvathi എന്നിവരാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ കാണാനായി മലപ്പുറത്തെത്തിയത്. അവർക്ക് വേണം അത്യാധുനിക സൗകര്യമുള്ള സ്കൂൾ കെട്ടിടം. അവരുടെ സ്കൂളിന് 119 വർഷത്തെ പഴക്കമുണ്ട്. മറ്റു സ്കൂളുകളെപ്പോലെ സൗകര്യങ്ങളൊന്നുമില്ല. അടുത്തുള്ള മറ്റു സ്കൂളുകളിൽ പുതിയ കെട്ടിടവും കളിക്കാൻ പാർക്കും പൂന്തോട്ടവും നല്ല ക്ലാസ് മുറികളും ലൈബ്രറിയും കമ്പ്യൂട്ടർ ലാബും ശുചിമുറികളും സ്കൂൾ ബസ്സുമെല്ലാമുണ്ട്. എന്നാൽ ഞങ്ങൾ 1915-ൽ നിർമ്മിച്ച ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള കെട്ടിടത്തിലാണ് പഠിക്കുന്നത്. ഈ സങ്കടങ്ങൾ മന്ത്രിമാമനെ ബോധിപ്പിച്ചു. ഈ വർഷത്തെ ഫണ്ടെല്ലാം തീർന്നു പോയതായും മറ്റു സ്കൂളുകൾക്ക് അനുവദിച്ച ഫണ്ടുകളിൽ നടപ്പാക്കാൻ കഴിയാത്തതുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കൂളിന് അനുവദിക്കാമെന്ന് ഉറപ്പും നൽകി. സ്കൂളിൽ ഉച്ചഭക്ഷണം നന്നായി ലഭിക്കുന്നുണ്ടോ എന്ന് മന്ത്രിയുടെ കുസൃതി ചോദ്യം. ഉണ്ടെന്ന് കുട്ടികളുടെ മറുപടി. സാലഡ്, ചമ്മന്തി എന്നിവ കിട്ടുന്നുണ്ടോ? ഉണ്ടെന്ന് കുട്ടികൾ. സാലഡ് കഴിഞ്ഞ വർഷവും ഉണ്ടായിരുന്നു എന്ന് കുട്ടികൾ. എന്തായാലും പുതിയ സ്കൂൾ കെട്ടിടം കിട്ടുമെന്ന ആശ്വാസത്തിലാണ് കുട്ടികൾ മടങ്ങിയത്. പൊതുപ്രവർത്തകനും സ്കൂളിലെ മുൻ PTA പ്രസിഡന്റുമായ മഠത്തിൽ രവിയുടെ നേതൃത്വത്തിലാണ് മലപ്പുറത്തെത്തിയ മന്ത്രിയെ നേരിൽ കണ്ട് നിവേദനം നൽകിയത്. School headmistress A Sudha, PTA president P Praveen, SMC chairman Prabeesh, Sunil Warrier, അധ്യാപകനായ K Yasar അറഫാത്ത് എന്നിവരും ഉണ്ടായിരുന്നു.
എത്ര റുപ്യയുടെ എസ്റ്റിമേറ്റ് എടുത്തിട്ടുണ്ട്?
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഇപ്പം എന്താ വേണ്ടത്?
സ്കൂൾ പുതിയ കെട്ടിടം.
ഇതെല്ലാം സാറന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ടുവന്നല്ലേ? അല്ലേ? എത്രാം ക്ലാസ്സിലാ മോൻ? നാലില്. ഇയാളോ? ഉച്ചഭക്ഷണമൊക്കെ ഉണ്ടോ അവിടെ? എങ്ങനെയുണ്ട്? മുട്ടയൊക്കെ കഴിച്ചോ? ചമ്മന്തി, പുതിയ ചമ്മന്തി, സാലഡ് ഇല്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ സാലഡ്? ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്താണെന്ന്.
120ഓളം വർഷം പഴക്കമുള്ള സ്കൂളാണ്.
120 വർഷം പഴക്കം ഉണ്ടായിട്ട് ഇപ്പോഴെല്ലാം നിങ്ങൾ കൊണ്ടുവരണം.
അല്ല, ഞങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മുമ്പ് കൊടുത്തിട്ടുള്ള നമ്പർ വല്ലതും ഉണ്ടോ?
അതിലുണ്ട്.
LPS അല്ലേ? LPS ആണോ?
LP.
ഒരു പ്രശ്നമുണ്ട്. ഈ വർഷത്തെ ഫണ്ട് മുഴുവൻ തീർന്നു. ഏതെങ്കിലും സാധ്യതയിൽ ഏതെങ്കിലും സ്കൂളിൻ്റെ വിഡ്രോ ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ പരിഗണിക്കാം. പക്ഷെ നിങ്ങളിവിടെ ഞാൻ മലപ്പുറത്ത് വന്നപ്പോൾ ഇവിടെ ഇത് കൊണ്ട് തന്നിട്ട് പ്രസ് ക്ലബ്ബുകാരെ പത്രക്കാരെ എല്ലാം കാണിച്ചു കൊണ്ട് തന്നിട്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ അവിടെ വന്ന് അന്വേഷിക്കണം. അന്വേഷിച്ച് നമ്മുടെ താഴെയുള്ള സ്റ്റാഫിനറിയാലോ. അവർ ലോകം മുഴുവൻ മുഴുവൻ കുലുങ്ങിയാലും അവർ കുലുങ്ങില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.